ഇടപ്പാടി ആനന്ദഷണ്മുഖ സ്വാമി ക്ഷേത്രത്തിൽ സ്കന്ദഷ്ഷ്ഠി ഉത്സവത്തിൽ പങ്കെടുത്തത് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ. മേൽശാന്തി സനീഷ് വൈക്കം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഷഷ്ഠി ദിനത്തിൽ കാര്യസിദ്ധി പൂജ നടക്കുന്ന ഏക ക്ഷേത്രവുമാണിത്.
ശ്രീനാരായണ ഗുരുദേവ തൃക്കരങ്ങളാൽ ആനന്ദ ഷൺമുഖനെ പ്രതിഷ്ഠിച്ച ഇടപ്പാടി ആനന്ദഷൺമുഖ ക്ഷേത്രത്തിലെ സ്കന്ദഷ്ഷ്ഠി വ്രതം അതിവിശിഷ്ടമാണ്. കോട്ടയം ജില്ലയിൽ സ്കന്ദഷ്ഷ്ഠി ദിനത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തർ എത്തിച്ചേരുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇടപ്പാടി ആനന്ദഷൺമുഖ ക്ഷേത്രം. ഷഷ്ഠി ദിനത്തിൽ കാര്യസിദ്ധി പൂജ നടക്കുന്ന ഏക ക്ഷേത്രവുമാണിത്. ആയിരങ്ങളാണ് കാര്യസിദ്ധി പൂജയ്ക്കായി ഇവിടെ എത്തിച്ചേരുന്നത്. കാര്യസിദ്ധി പൂജയ്ക്ക് ശേഷം ശ്രീകോവിലിനുള്ളിൽ പൂജിച്ച വെറ്റിലയും നാരങ്ങയും നൽകുന്നുവെന്ന പ്രത്യേകതയും ഇവിടെയുണ്ട്. ഷഷ്ഠി ദിനത്തിൽ ആനന്ദഷൺമുഖ ഭഗവാൻ രാജഭാവത്തിലാണ് ഭക്തർക്ക് ദർശനം നൽകുന്നത്. സ്കന്ദഷഷ്ഠിയോടനുബന്ധിച്ച് വിപുലമായ ഒരുക്കങ്ങളാണ് ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികളായ സുരേഷ് ഇട്ടിക്കുന്നേലും MN Shaji മുകളേലും പറഞ്ഞു.
ക്ഷേത്രത്തിലെ തുലാമാസ സ്കന്ദഷഷ്ഠിയാണ് ഇടപ്പാടി ക്ഷേത്രത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ 1927 ജൂൺ മാസം 6-ാം തീയതി വെളുപ്പിന് 3:15 മണിക്ക് ഭഗവാനെ വേൽ പ്രതിഷ്ഠിച്ച ഇടപ്പാടി ആനന്ദഷണ്മുഖ ക്ഷേത്രത്തിലെ സ്കന്ദഷ്ഷ്ഠി മഹോത്സവമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ കോരിച്ചൊരിയുന്ന മഴയത്തും 1000-ൽ പരം ആളുകളാണ് ഇപ്പോൾ ഈ സ്കന്ദഷഷ്ഠിയിലെ വിളക്ക് പൂജ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാര്യസിദ്ധി കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ പൂജ നടത്തുന്നത്. നമ്മുടെ ഈ 12 മാസവും ഇത് കൃത്യമായി ഈ ആൾക്കാരെല്ലാം ഈ ക്ഷേത്രത്തിലെത്തി കൃത്യമായിട്ടും ഈ ഷഷ്ഠി പൂജയിൽ എല്ലാ മാസവും ഇത് വന്ന് പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ക്ഷേത്രം ഇതിനു വേണ്ട വലിയ സജ്ജീകരണങ്ങളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. 1000-ൽ പരം ആളുകൾക്ക് ഇരുന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പന്തലൊക്കെ ഇട്ടത്. പക്ഷേ മഴയുടെ ആ ഇത് മൂലം നമ്മൾ പെട്ടെന്ന് ആ പ്ലാൻ മാറ്റി എല്ലാവർക്കും ഡെസ്ക് ഇട്ട് കൊടുത്തുകൊണ്ട് ആ ഡെസ്കിൽ ഇലയും വിളക്കും പൂവും എല്ലാം വെച്ച് ഭഗവാനെ സ്വയം പൂജിക്കുന്ന ആ ചടങ്ങാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിൽ നല്ല ഭക്തജന തിരക്കാണ് നമുക്കിപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മഴയുടെ യാതൊരു ക്ഷീണവും തട്ടാതെ നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും നൂറുകണക്കിന് ആളുകൾ കൂടുതലാണ് ഇപ്പോൾ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പോഴും ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് ഇവർക്ക് വേണ്ട കടച്ചോറ്, അതുപോലെ ബാക്കി എല്ലാ കാര്യങ്ങളും, പുഷ്പം, പിന്നെ കർപ്പൂരം, സാമ്പ്രാണി, എണ്ണ, എല്ലാ സജ്ജീകരണങ്ങളും, എല്ലാ നാരങ്ങാമാല ഭഗവാന് ചാർത്താൻ വേണ്ടിയിട്ട് നൂറുകണക്കിന് ആൾക്കാരാണ് ഇന്ന് 100 നാരങ്ങായും 50 നാരങ്ങായും 21 നാരങ്ങായും 11 നാരങ്ങായും ഒക്കെ വഴിപാടായിട്ട് ഭഗവാന് ചാർത്തിക്കൊണ്ടിരിക്കുന്നത്.
1500 പേർക്ക് ഒരുമിച്ചിരുന്ന് കാര്യസിദ്ധി പൂജ ചെയ്യുന്നതിനുള്ള വിശാലമായ പന്തലും ക്ഷേത്രമുറ്റത്ത് തയ്യാറാക്കിയിരുന്നു. രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഗുരുപൂജ, പ്രഭാത പൂജ, തുടർന്ന് കളഭ കലശപൂജ, 9-ന് കലശപൂജ, 10-ന് കാര്യസിദ്ധി പൂജ, തുടർന്ന് അഷ്ടാഭിഷേകം, കലശാഭിഷേകം, മഹാഗുരുപൂജ, രാജ അലങ്കാര ദർശന, മഹാഷഷ്ഠി പൂജ, പ്രസാദ വിതരണം, ഷഷ്ടിയൂട്ട് എന്നിവയും നടന്നു. മേൽശാന്തി സനീഷ് വൈക്കം മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വരാ. ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
എത്തിച്ചേർന്ന മുഴുവൻ ഭക്തർക്കും വെള്ള നിവേദ്യം വിതരണം ചെയ്തു. ഷഷ്ഠിനാളിൽ ആനന്ദ ഷൺമുഖ ഭഗവാന് നാരങ്ങാമാല ചാർത്തുന്നതിനുള്ള ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. ക്ഷേത്രം ഭാരവാഹികളായ സുരേഷ് ഇട്ടിക്കുന്നൽ, എം.എൻ. ഷാജി മുകളേൽ, സതീഷ് മണി കല്യ, കണ്ണൻ ഇടപ്പാടി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. i4U news, Pala.